Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
അധ്യാപകർക്കിടയിൽ പ്രസവാവധിയുടെ പേരിൽ നടക്കുന്നത് വൻ തട്ടിപ്പ്, സർക്കാറിന് നഷ്ടം കോടികൾ. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിൽ മാത്രം അനധികൃത പ്രസവാവധിയെടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർ എന്ന വിവരാവകാശ രേഖ. തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിൽ ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ നിന്നായി എയ്ഡഡ്, അൺ എയ്ഡഡ് വിഭാഗങ്ങളിൽ നിന്നായി നൂറ്റി അൻപത്തിയെട്ട് പേർ ഇങ്ങനെ അനധികൃതമായി പ്രസവാവധി എടുത്തിട്ടുണ്ട്. കൂടാതെ പരപ്പനങ്ങാടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ കാര്യാലയത്തിൽ നിന്നും ലഭിച്ച മറുപടിയിൽ എയ്ഡഡ് വിഭാഗങ്ങളിൽ നിന്നായി അറുപത് പേരും ഗവൺമെൻറ് സ്കൂളുകളിൽ നിന്നായി ഇരുപത്തി ഒൻപത് പേരുമാണ് അനധികൃത പ്രസവാവധി എടുത്തിരിക്കുന്നത്. പൊതുപ്രവർത്തകനായ അബ്ദുൾ റഹീം പൂക്കത്ത് സമർപ്പിച്ച വിവരാവകാശ രേഖയിലാണ് തിരൂരങ്ങാടി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ കാര്യാലയത്തിൽ നിന്നും പരപ്പനങ്ങാടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ കാര്യാലയത്തിൽ നിന്നും സ്കൂളുകളുടെയും ടീച്ചർമാരുടെയും പേരുകളടക്കം രേഖകൾ കൈമാറിയത്. അവധിക്കാലത്ത് പ്രസവിക്കുകയും അതിനുശേഷം രണ്ട് മാസം ഇതിൻ്റെ പേരിൽ കൂടുതൽ അവധിയെടുക്കുകയുമാണ് ചെയ്യുന്നത്. വേനൽ അവധിക്കാലത്ത് പ്രസവിച്ചവർക്ക് ഇങ്ങനെ ആറ് മാസത്തിന് പകരം എട്ട് മാസം ശമ്പളത്തോടു കൂടിയുള്ള അവധി ലഭിക്കും. പ്രസവ തീയതിക്ക് തുടർച്ചയായി നൂറ്റി എൺപത് ദിവസമാണ് പ്രസവാവധി. ഇതിൽ കബളിപ്പിക്കൽ നടത്തുക വഴി കോടിക്കണക്കിന് രൂപയാണ് സർക്കാരിനും നഷ്ടം വരുന്നതെന്നും സംഭവത്തിൽ തുടർ നടപടികൾക്കായി മുഖ്യമന്ത്രിക്കും ഗവർണർക്കും പരാതി നൽകുമെന്ന് അബ്ദുറഹീം പൂക്കത്ത് പറഞ്ഞു.
കേരളത്തിൽ വളരെയധികം പ്രസിദ്ധമായ ഒരു വിഷയമാണ് പ്രസവാവധി. അനധികൃതമായി പ്രസവാവധി എടുക്കുന്ന അധ്യാപകരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. വർഷങ്ങളായി അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ഒരു രീതിയാണ് അനധികൃതമായി പ്രസവാവധി എടുക്കുന്ന അധ്യാപകരുടേത്. ഇത് എങ്ങനെയാണ് എന്നുള്ളതാണ് ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. ഇതിന് കാരണം ഇവർക്ക് മധ്യവേനലവധി എന്ന് പറയുന്ന രണ്ടു മാസത്തെ അവധി ശരിയായ അവധിയല്ല. അത് ഏത് സമയത്ത് വേണമെങ്കിലും അവർ ജോലി എടുക്കേണ്ട ഒരു സമയമാണ്. എന്നാൽ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, മാർച്ച് മാസത്തോടെ പ്രസവിക്കുന്ന അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ പ്രസവിക്കുന്നവർ ഈ ഡേറ്റിന് അവധി എടുത്തെങ്കിൽ കൂടിയിട്ട് അത് സാധാ അവധിയിൽ കാണിച്ചിട്ട് വീണ്ടും ജൂൺ തൊട്ട് വീണ്ടും അവധിയെടുക്കുകയാണ്. അതായത് മാർച്ചിൽ പ്രസവിച്ച അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ അല്ലെങ്കിൽ ജനുവരിയിൽ പ്രസവിച്ചവർ അവർ വേറെ ഏതെങ്കിലും കാരണത്തിൽ ആ അവധി എടുക്കുകയോ ചെയ്തിട്ട് ജൂൺ മുതൽ, അതായത് സ്കൂൾ തുടർന്ന് അധ്യയന വർഷം ആരംഭിക്കുന്നത് മുതൽ ഈ അവധി വീണ്ടും എടുക്കുകയാണ്. പ്രസവാവധി സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത് നൂറ്റി എൺപത് ദിവസമാണ്. ആ നൂറ്റി എൺപത് ദിവസം ജൂൺ തൊട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് മാസത്തെ ശമ്പളം, അതായത് ഏപ്രിൽ മെയ് ശമ്പളവും കൂടി മൊത്തം എട്ട് മാസം, രണ്ട് മാസത്തെ ശമ്പളം അനധികൃതമായി വാങ്ങിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു അനധികൃത അവധി അല്ലെങ്കിൽ കള്ളത്തരമായിട്ട് ഇവർ കാണിക്കുന്നത്. ഇതുകൊണ്ട് സർക്കാരിന് കോടികളാണ് നഷ്ടം വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ വിവരാവകാശ രേഖ പ്രകാരം എടുത്തിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ല, അതിന് കീഴിൽ വരുന്ന മൂന്ന് ഉപജില്ലകളും. അതിൽ തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ല എന്ന് പറയുന്നത് തിരൂരങ്ങാടി ഡി ഒക്ക് കീഴിൽ നൂറ്റി അമ്പത്തി എട്ടോളം എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂൾ അധ്യാപകന്മാരും പരപ്പനങ്ങാടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് കീഴിൽ എൺപത്തി ഒമ്പത് എയ്ഡഡ് അൺഎയ്ഡഡ് അധ്യാപകരുമാണ് എടുത്തിട്ടുള്ളത്. ഇനിയും മലപ്പുറത്തേത് മൊത്തം എടുക്കുകയാണെങ്കിൽ തന്നെ കോടികളുടെ ആസ്തി വരും. മൊത്തം കേരളത്തിൽ ഇതുപോലെ നടന്നിട്ടുള്ള കണക്കുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ സർക്കാരിന് ഭീമമായ ഒരു നഷ്ടമാണ് വന്നിട്ടുള്ളത്. ഇത് തിരിച്ചു പിടിക്കാൻ ഇനി ഗവർണർക്കും മറ്റും പരാതി കൊടുത്തുകൊണ്ട് തന്നെ പരിഹരിക്കണം, അല്ലെങ്കിൽ കോടതി മുഖാന്തരം പോവേണ്ടി വരും. അതിന് വാരിച്ചൊരു ചിലവുള്ളതിനാൽ മുഖ്യമന്ത്രിക്കും ഗവർണർക്കും പരാതി കൊടുത്താൻ തയ്യാർ തയ്യാർ ആവുകയാണ്.